യമനിലെ ഭീകര സംഘടനയായ ഹൂതികൾക്ക് നേരെ അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് അമേരിക്ക അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അവരെ സ്പോൺസർ ചെയ്യുന്ന അവരുടെ തലതൊട്ടപ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഇറാനെതിരെയും അതീവ നിർണായകമായിട്ടുള്ള ചില മുന്നറിയിപ്പുകളും അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP നൽകിയിരിക്കുന്നു. ഒപ്പം മറ്റു ചില പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ കൂടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുകയുണ്ടായി. സിറിയയുടെ ഭരണം ഇപ്പോൾ കൈയാളുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന സുന്നി ഇസ്ലാമിക ഭീകര സംഘടന, ഒപ്പം തന്നെ ഹിസ്ബുള്ള, അതൊരു ഷിയ ഇസ്ലാമിക ഭീകര സംഘടനയാണ്. അവർ തമ്മിലുള്ള ഒരു പുതിയൊരു പോർമുഖം ആ മേഖലയിൽ തുറന്നിരിക്കുന്നു. ഈ സംഭവങ്ങൾ നമുക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? അത് മിഡിൽ ഈസ്റ്റിൽ ഒപ്പം തന്നെ ലോകമെമ്പാടും സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണ്? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ലിയോ. ആ, റോബിൻ ലിയോ, ഒരു ഇടവേളയ്ക്ക് ശേഷം മധ്യപൂർവേഷ്യ വീണ്ടും ലോകത്തിൻ്റെ ഒരു ചർച്ചാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പ്രധാനമായും ഇന്ന് നമ്മൾ ഈ നിലപാട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവിടെ നടക്കുന്ന രണ്ട് സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു ചർച്ച നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമുക്കറിയാവുന്നതുപോലെ HOUTHI എന്ന് പറയുന്ന ആ ഒരു ഭീകര സംഘടന, അത് മുഖ്യധാരാ മാധ്യമങ്ങൾ അവരെ വിമതർ എന്ന് വിളിക്കുന്നു. യമനിലെ ആ HOUTHI ഭീകര സംഘടനയ്ക്ക് നേരെ അമേരിക്ക, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അതിരൂക്ഷമായിട്ടുള്ള വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ അവർക്ക് നേരെ അഴിച്ചുവിട്ടിരിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സിറിയയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ, അതായത് ഹിസ്ബുള്ളയും സിറിയയിൽ ഇപ്പോൾ ഭരണം കൈയാളിയിരിക്കുന്ന ഈ പറയുന്ന അൽജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടന, എച്ച് ടി എസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു ഭീകര സംഘടന, അവർ തമ്മിൽ ഒരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ മിഡിൽ ഈസ്റ്റിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതിഭീകരമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള ചില പ്രതിഫലനങ്ങൾ അത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല യൂറോപ്പിൽ ഒപ്പം തന്നെ ലോകത്തെമ്പാടും അത് സൃഷ്ടിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ ഈ ഹൂതികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ അമേരിക്ക ഇപ്പോൾ ഹൂതികളെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഹൂതികൾ അത് ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു പശ്ചാത്തലം നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഈ ചെങ്കടലിൽ ഇനി അമേരിക്കയുടെ ഒരു ഷിപ്പും ഇനി വന്നു പോകരുത് എന്ന ഒരു അന്ത്യശാസനം ഈ HOUTHI ഭീകരർ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ആ ഒരു പ്രദേശത്തൂടെ പോകുന്ന, ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് കാരിയറിന് നേരെയൊക്കെ ഇവർ ഡ്രോൺ അറ്റാക്കൊക്കെ നടത്തുകയുണ്ടായി. ഒപ്പം ഈ പറയുന്ന ബാബേൽ മാൻഡേബ് സ്ട്രേറ്റ് വഴി അമേരിക്കൻ കപ്പലുകൾ പോകരുത്, ഇസ്രായേൽ കപ്പലുകൾ പോകരുത്, പോയി കഴിഞ്ഞാൽ അവരെ ശക്തമായിട്ട് ടാർഗറ്റ് ചെയ്യും എന്ന രീതിയിലുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ഹൂതികൾ നൽകിയിരിക്കുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഹൂതികൾക്ക് നേരെയുള്ള വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു പോയിന്റിൽ മാത്രം ഈ ഒരു ആക്രമണത്തെ നമ്മൾ കാണരുത്. തീർച്ചയായിട്ടും ഈ ഹൂതികളെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത് ഇറാനെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം IRAN നേതൃത്വം നൽകുന്ന ഒരു ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ്, അതിൽ ഹമാസുണ്ട്, ലെബനോനിൽ ഹിസ്ബുള്ളയുണ്ട്, യമനിൽ ഹൂതികളുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കറിയാം, അതിനൊരു അല്പം ദിവസം മുമ്പത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു ഒരു ചർച്ചകളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു സാഹചര്യം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഇറാനെ പ്രത്യേകിച്ച് ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട ഒരു നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ട്രംപ് വളരെ നിർണായകമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇറാന് മേലുള്ള ഒരു സാങ്ഷൻസ്, ഉപരോധം വർദ്ധിപ്പിക്കുക എന്നൊരു കാര്യം. അപ്പോൾ ഇറാനെ ഒരു സമ്മർദ്ദത്തിലാക്കുക എന്നൊരു ലക്ഷ്യം അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇൻഡയറക്റ്റ് ആയിട്ട് അമേരിക്ക നടത്തുന്ന ഒരു നീക്കമായിട്ട് ഈ ഹൂതികൾക്ക് നേരെയുള്ള ഒരു ആക്രമണത്തെ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ഈ ഹൂതികൾ എന്ന് പറയുന്നത് വിമതരല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ death to America, death to Israel, ഒപ്പം തന്നെ curse be upon Jews, victory to Islam എന്ന സ്ലോഗനിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടന തന്നെയാണ് ഹൂതികൾ. അപ്പോൾ ഈ അമേരിക്ക ഹൂതികൾക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല, ഞങ്ങളും അതിനോട് പ്രതികരിക്കുമെന്ന രീതിയിലുള്ള ഇറാന്റെ ഒരു പ്രതികരണവും വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു യുദ്ധമുഖം മിഡിൽ ഈസ്റ്റിൽ തുറക്കപ്പെടുകയാണോ എന്നൊരു സംശയം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആശങ്ക ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ലിയോ, ഈ ഈ പറയുന്ന ഭീകരർ തമ്മിലുള്ള ഒരു പോരാട്ടം, അത് എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റിൽ വളരെ അപൂർവമായിട്ട് നടക്കുന്ന, നമുക്കറിയാം ഹിസ്ബുള്ള ഒരു ഷിയ ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്. ഈ പറയുന്ന എച്ച് ടി എസ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഹയാത്ത് തഹ്രീർ അൽഷാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന സുന്നി ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘ ഒരു ഭീകര സംഘടനയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ക്ലാഷ് അത് എത്രത്തോളം ഒരു നിർണായകമായിട്ടുള്ള ഒരു പ്രതിഫലനം പ്രത്യേകിച്ച് സിറിയ ഉൾപ്പെടുന്ന ആ ഒരു മധ്യപൂർവേഷ്യയിൽ സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്?
ആദ്യം തന്നെ നമ്മൾ ഈ സംഭവ വികാസങ്ങൾ മുഴുവൻ കാണുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് വന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ പോയാൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ഗാസയിൽ നടന്ന ആ ഒരു വെടിനിർത്തൽ ഈ റംസാന്റെ ആദ്യ ആഴ്ചകളിൽ, അതിനുശേഷം ഇസ്രായേൽ ഗാസയിലേക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു, കോറിഡോറിലേക്ക് അല്ലെങ്കിൽ ഫിലാഡൽഫിയ ഉൾപ്പെടെയുള്ള കോറിഡോർസ് അടയ്ക്കുന്നു, സഹായങ്ങൾ നിർത്തിവെക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു തീരുമാനമെന്ന് പറയുന്നത് അവിടേക്കുള്ള വൈദ്യുതിയും ജലവും കൊടുക്കുന്ന സപ്ലൈ ഇസ്രായേൽ നിർത്തിവെക്കുന്നു. അതിനെതിരെ ആദ്യം രംഗത്ത് വന്നത് ഹമാസ് പോലും അല്ല, ആദ്യം രംഗത്ത് ഹൂത്തികളായിരുന്നു. ഹൂത്തികളായിരുന്നു ഇസ്രായേലിന് താക്കീത് കൊടുത്തത്, നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പഴയ പടിയിലേക്ക് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ വെള്ളവും കറണ്ടും ഗാസയിലേക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവരെ ആക്രമിക്കുമെന്ന് പച്ചയ്ക്ക് പറഞ്ഞത് ഹൂത്തികളായിരുന്നു. അപ്പോൾ നമുക്ക് സിറിയയിലെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെയുള്ള സിറിയയിലേക്കും അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രശ്നത്തിലേക്ക് തന്നെ വരാം. ഇവിടെ നടക്കുന്നത് അസദിൻ്റെ ഒരു പരാജയമെന്ന് പറയുന്നത് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്, ശരിക്കും വിദഗ്ധർ ചർച്ച ചെയ്യുന്നത് അസദിൻ്റെ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഹിസ്ബുള്ളയ്ക്കായിരുന്നത്. അസദിൻ്റെ പരാജയത്തിൻ്റെ ആരംഭം ഹിസ്ബുള്ളയുടെ പരാജയം എവിടെ തുടങ്ങിയോ അപ്പോഴാണെന്നാണ് പറയുന്നത്. കാരണം ഇസ്രായേലും ഹിസ്ബുള്ളയായിട്ടുള്ള ആ ഒരു ക്രാഷ് അവസാനിച്ചു, ആ വെടിനിർത്തലിലേക്ക് പോയ സമയത്താണ് ആ ഒരു ആ ഒരു പീരീഡിൽ തന്നെയാണ് അസദിനെതിരെയുള്ള ഒരു വിമത ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഏകീകരണം സിറിയയിൽ ഉണ്ടായതും അസദ് അവിടെ നിന്ന് നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്, പുതിയൊരു ഗവൺമെൻറ് അവിടെ അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ IRAN ന്റെ ഒരു കൈ അല്ലെങ്കിൽ ഈ സിറിയ ഒന്ന് നന്നാക്കിക്കൊണ്ടു പോകാൻ അവിടുത്തെ തീവ്രവാദികളാണെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ IRAN ഉം ലെബനോനിലെ ഹിസ്ബുള്ളകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ആയുധങ്ങൾ എത്തിക്കുക, ആയുധങ്ങൾ സ്മഗിൾ ചെയ്യുക, കള്ളക്കടത്തിലൂടെ ആയുധങ്ങൾ എത്തിക്കുക, സിറിയ വഴി എത്തിക്കുക, അല്ലെങ്കിൽ സിറിയയെ വീണ്ടും കരുവാക്കി അന്താരാഷ്ട്ര ലോകരാജ്യങ്ങളുടെ വീണ്ടും തീവ്രവാദത്തിന്റെ ഒരു ശക്തി കേന്ദ്രമാക്കി മാറ്റുക, അങ്ങനെ ആ ഒരു രാജ്യത്തെ വീണ്ടും പഴയ ആ ഒരു അരിഷ്ടാവസ്ഥയിലേക്ക് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തിലേക്കാണ് വീണ്ടും തീവ്രവാദികൾ ശ്രമിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോഴത്തെ അൽ ഷഹറയുടെ ഗവൺമെന്റ് ഇപ്പോൾ ഒരു നടപടി എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വളരെ കർശനമാക്കിയിരിക്കുകയാണ് ഈ ലെബനോൻ അതിർത്തികൾ, അതായത് ഈ ആയുധക്കടത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി. അതിനെതിരെയാണ് മൂന്ന് ഇപ്പോഴത്തെ അൽ ഷഹറയുടെ സൈന്യത്തിലുള്ള മൂന്ന് സൈനികരെ ഹിസ്ബുള്ള കൊണ്ടുപോയിട്ട് വളരെ ബ്രൂട്ടലായിട്ട് കൊന്നുകളയുന്ന സാഹചര്യം ഉണ്ടായത്. അത് ഇസ്രായേലിലേക്ക് ഹമാസിന്റെ ഇസ്രായേൽ ബന്ദികളെ മരിച്ചുപോയവരെ തിരിച്ചേൽപ്പിക്കുന്നത് പോലെ തന്നെയാണ് റെഡ് ക്രോസ് വഴിയാണ് ആ ഒരു മൂന്ന് പേരുടെ ശവശരീരങ്ങൾ സിറിയയിലേക്ക് തിരിച്ചു കൊടുത്തത്. അതിനെ ഇതിനെതിരെ സിറിയ വലിയ ഷെല്ലാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയത്.
നടത്തിയത്
അതേ സമയത്ത് തന്നെ ഹൂത്തികൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തുന്നു. ഇവിടെ തൊട്ടിപ്പുറത്ത് സിറിയയിലെ ഹിസ്ബുള്ളകളും അതോടൊപ്പം തന്നെ സിറിയൻ ഗവൺമെന്റിന്റെ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടുന്നു. അപ്പോൾ പശ്ചിമേഷ്യ സമാധാനം കൈവരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവത്തില്ല.
പ്രതീക്ഷിക്കാം.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് അവർക്ക് ഒരു യുദ്ധം ആവശ്യമാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. എങ്കിലും ഇപ്പോഴത്തെ അമേരിക്കയുടെ നടപടി ലോകം കാണുന്നത് വളരെ തന്ത്രപൂർവമായി, അതായത് IRAN എതിരെയുള്ള വളരെ ശക്തമായൊരു നീക്കമായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. പക്ഷേ ഹിസ്ബുള്ളയുടെ ഈ ഒരു ഹിസ്ബുള്ള തിരിച്ച് പ്രത്യാക്രമണം സിറിയയ്ക്ക് മേലുണ്ടാകുമെന്നുള്ള ആ ഒരു താക്കീത് അവർ കൊടുത്തിട്ടുണ്ട്. അൽ ഷഹറ പ്രഖ്യാപിച്ചിട്ടുണ്ട് തീവ്രവാദത്തെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ പ്രവർത്തനത്തെ, ഹിസ്ബുള്ളയുടെ വളർച്ചയെ തടയാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് അവർ കട്ടായം പറഞ്ഞിട്ടുമുണ്ട്.
യെസ്, അത് കറക്റ്റാണ്. മറ്റൊരു കാര്യത്തിലേക്ക് പോകും, മറ്റൊരു ആസ്പെക്റ്റിലേക്ക് പോകുമ്പോൾ റോബിൻ, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP അദ്ദേഹത്തിന്റെ പ്രഖ്യാപിത നയമാണ് ഭീകരവാദത്തിനെതിരെ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം. അതിൻ്റെ ആ വാക്കുകളെ ശരിവെക്കുന്ന രീതിയിലുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഇറാഖിൽ ഒളിച്ചിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കൊടും ഭീകരൻ, ഒരുപക്ഷെ അവരുടെ അടുത്ത ഒരു ഉന്നത നേതാവായി പരിഗണിക്കപ്പെട്ടിരുന്ന നേതാവ്, അതായത് ഒരു ഖലീഫയായി അവരോധിക്കപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന നേതാവിനെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു സഖ്യം തകർത്ത് ഇല്ലാതാക്കിയിരിക്കുന്നു, വധിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഹൂതികൾക്കെതിരെയും അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രത്യാക്രമണം അമേരിക്ക നടത്തിയിരിക്കുന്നു. നമ്മൾ മറ്റൊരു ആസ്പെക്റ്റിലൂടെ ചിന്തിച്ചു നോക്കുമ്പോൾ റോബിൻ, ഈ മിഡിൽ ഈസ്റ്റ് എപ്പോഴും ഇങ്ങനെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുക എന്നൊരു അജണ്ട ആർക്കോ ഉണ്ട് എന്ന രീതിയിലുള്ള പല സംശയങ്ങളും നമുക്ക് തോന്നാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒരു ഒരു പക്ഷേ ഒരു സമാധാനം, ഇപ്പം ലിയോ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു സമാധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് ഈ ഹൂതികൾ, നമുക്കറിയാം ഈ ഒക്ടോബർ ഏഴിന് ശേഷം ഹമാസ് ഇസ്രായേൽ ഡയറക്ട് ഫൈറ്റ് ആയിരുന്നു. ആ ചിത്രത്തിലേക്കാണ് ഈ ഹിസ്ബുള്ളകൾ വരുന്നത്, പിന്നീട് ഹൂതികൾ വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിൽ കുറച്ചെങ്കിലും ആക്റ്റീവായിട്ട് കുറച്ചെങ്കിലും ആയുധശേഷിയുള്ളത് ഹൂതികളാണ്. അതുകൊണ്ട് തന്നെ ഹൂതികൾ ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ അങ്ങനെ പറയാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റ് എപ്പോഴും ഇങ്ങനെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കാൻ ചിലർ നന്നായിട്ടിങ്ങനെ പണിയെടുക്കുന്നത്? അവരുടെ ഒരു അജണ്ട എന്താണ്? ഇതിന് പിന്നിൽ IRAN ന്റെ ഒരു കറുത്ത കരങ്ങൾ നമുക്ക് സംശയിക്കാൻ സാധിക്കില്ലേ?
ഇതിനു പിന്നിൽ നമ്മൾ പല ഇൻട്രസ്റ്റുകളുണ്ട്, പല ആളുടെയും ആളുകളുടെയും പല ഇൻട്രസ്റ്റുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം IRAN ന്റെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകത്ത് IRAN ഉയർന്നു നിൽക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് IRAN ഉണ്ട്. അപ്പോൾ IRAN അത് പ്രാവർത്തികമാക്കുന്ന ഈ മിഡിൽ ഈസ്റ്റിലൂടെ അവരുടെ പ്രോക്സികളെ വെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ യമനിലെ HOUTHI ഹൂത്തികൾ അവരുടെ കൂടെയുണ്ട്, അവർക്ക് ആയുധവും കൊടുക്കുന്നു. അതുപോലെ ഹിസ്ബുള്ള ഹിസ്ബുള്ളയ്ക്ക് ഇവർ ആയുധം വ്യാപകമായി കൊടുക്കുന്നു. അത് അവിടെ നിന്നാണ് നമ്മൾ ഈ ഹമാസിലേക്ക് വരുന്നത്. ഹമാസ് സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്, പക്ഷേ അവരും IRAN ന്റെ കൂടെയാണ് എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും അതിൻ്റെ ആ ഒരു സ്ട്രാറ്റജി പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ IRAN ഇസ്ലാമിക ലോകത്ത് ഇസ്ലാമിക ലോകത്തിലെ ഈ നമ്മളിപ്പോൾ ഈ ഭരണാധികാരികളുടെ കാഴ്ചപ്പാട് പലപ്പോഴും ബിസിനസ് പരവും ഇനി ഇസ് ഇസ്രായേലിനോട് എതിർപ്പില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുമ്പോൾ പോലും ഇസ്ലാമിക ലോകത്തെ ഒരു ഭൂരിഭാഗം ജനങ്ങളുടെയും ഉള്ളിൽ ഇസ്രായേലിൻ്റെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അതൊരു അവർ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നുള്ളൊരു വസ്തുത കിടപ്പുണ്ട്.
അംഗീകരിക്കുന്നു.
അപ്പോൾ IRAN വളരെ തന്ത്രപൂർവമാണ്. IRAN ഒരു പക്ഷേ ഇസ്രായേൽ ഇല്ലാതാകണമെന്ന് ഇപ്പം IRAN ഇലെ റെജീമിന് ഒരു പക്ഷേ അങ്ങനെ പൊളിറ്റിക്കലി വലിയ ആഗ്രഹമില്ല എങ്കിലും ഈ ഒരു ക്യാരക്ടറിനെ അവർ കത്തിച്ചു നിർത്തുമ്പോൾ അവർ ചെയ്യുന്നത് ഇസ്ലാമിക ലോകത്ത് അവർ ഡൊമിനൻസ്, ഒരു ഒരു ആധിപത്യം സ്ഥാപിക്കുകയാണ്. ഇപ്പം ഇപ്പോൾ ഇസ്രായേല് ഗാസയിൽ അവർ ഹമാസ് തീവ്രവാദികളെ അവർ ഇല്ലായ്മ ചെയ്യുന്നു, ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികളെ ചെയ്യുന്നു എന്നെല്ലാം പറയുമ്പോൾ പോലും ഇസ്രായേലിനെതിരെ അറ്റാക്കിന് ഇനീഷ്യേറ്റീവ് എടുത്തത് IRAN ആണ്. ആ ഒരു ഡൊമിനൻസ് IRAN ഉണ്ട്. അപ്പൊ ഈ അറേബ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ചർച്ച ചെയ്യുമ്പോൾ പോലും IRAN ന്റെ വോയിസ് പൊങ്ങി നിൽക്കുന്നതിന്റെ കാരണം പോലും IRAN ആയി എടുത്ത ഇനീഷ്യേറ്റീവാണ്. ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ലെബനോനിൽ പോലും അവിടുത്തെ സുന്നികളടക്കം ഈ ഹിസ്ബുള്ളകളെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നൊരു വസ്തുതയുണ്ട്. അവർ തന്നെ ഈ ഹിസ്ബുള്ളകൾ തന്നെ ഇവിടെ ഗാസയിലെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഹമാസിന് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നു, അവരെ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നു, അവർ അവർക്ക് പരിശീലനം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കി IRAN ന്റെ ഒരു ഡൊമിനൻസിന് വേണ്ടിയുള്ള ഈ മേഖലയിൽ IRAN ന്റെ ഒരു ഡൊമിനൻസിന് വേണ്ടിയുള്ള IRAN ന്റെ നിലനിൽപ്പ് എന്ന് വെച്ചാൽ അതിലൂടെ IRAN കാണുന്നത് മുസ്ലിം ലോകത്തുള്ള അവരുടെ ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ഡൊമിനൻസ്, അതിൻ്റെ കൂടെ ഒരു വോയിസ്. ഇപ്പോൾ അമേരിക്കയിൽ ചെന്നിട്ട് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞ ഒരു ഞങ്ങളെ അവിടെ ചെന്നിട്ട് എൻ്റെ വാക്കുകൾ റെസ്പെക്ട് റെസ്പെക്ട് ചെയ്യാൻ അവർ തയ്യാറായില്ല എന്ന് പറയുന്നത് വെച്ചാൽ IRAN ആവശ്യം അതാണ്. മറ്റു ലോകരാഷ്ട്രങ്ങളെല്ലാം IRAN എ റെസ്പെക്ട് ചെയ്യുക, IRAN ന്റെ പോളിസീസിനെ അംഗീകരിക്കുക, IRAN അങ്ങനെയുള്ള ഒരു ബഹുമാനം ഈ ഏരിയയിൽ കൊടുക്കുക. അത് വരുന്നത് ഇസ്ലാമിക് രാജ്യങ്ങളിലുള്ള IRAN ന്റെ ഡൊമിനൻസിലൂടെയാണ് അത് പ്രാവർത്തികമാക്കാൻ IRAN ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ പ്രോക്സികളുടെ എല്ലാം ഉദ്ദേശം എന്ന് പറയുന്നത് IRAN എ സംബന്ധിച്ച് ആ ഡൊമിനൻസ് നിലനിർത്തുകയാണ്. ഇവിടെ നമ്മൾ സൈലന്റ് ആയി പോകുന്ന ഒരു വളരെ വലിയൊരു ആളുണ്ട്, ഒരു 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 പാർട്ടിയുണ്ട്. അത് ഈ ആരുമല്ല, നമ്മുടെ തുർക്കിയാണ്, ഉർദുഗാന്റെ തുർക്കിയാണ്. തുർക്കിക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള റോൾ എന്ന് പറയുന്നത് വളരെ വലിയ റോളാണ്. തുർക്കിയെ നമ്മൾ ഒരിക്കലും ഒരിക്കലും ക്ഷമ കൊടുക്കാൻ പോലും പറ്റിയല്ലാത്ത പ്രവൃത്തികളാണ് തുർക്കി ചെയ്തിട്ടുള്ള ഐസിസ് ഭീകരവാദികളുടെ. അതെല്ലാം തുർക്കിയുടെ കയ്യിലിരുന്ന കാര്യങ്ങളാണ്, തുർക്കിയുടെ പ്ലാനിന്റെ ഭാഗം തന്നെയായിരുന്നു അത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തുർക്കിയിലൂടെയാണ് ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഇപ്പോൾ സിറിയ പോലും ഇവർ പിടിച്ചെടുത്തത് ഈ ഈ ഐസിസ് തീവ്ര ഇപ്പം ഐസിസ് തീവ്രവാദികൾ തന്നെയാണ് ഈ എച്ച് ടി എസിന്റെ ഉള്ളിലുള്ളതെന്ന് പറയാൻ ഈ അടുത്ത ദിവസം നടന്ന ആ കൂട്ടക്കൊലയിൽ ആ കൂട്ടക്കൊലയുടെ രീതിയാണ് ആ രീതിയാണ് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും എന്ന് വെച്ചാൽ ഐസിസ് എങ്ങനെയാണോ ക്രിസ്ത്യാനികളെ ഇറാഖിലും സിറിയയുടെ ഭാഗങ്ങളിലും കൊന്നൊടുക്കിയത്, അതേ രീതിയിലാണ് ഇവർ കൊന്നത്.
അതെ അതെ രീതികൾ, അതെ
എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽപ്പെട്ട അവിടുന്ന് ആ ആളുകൾ തന്നെ പറയുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഈ ആഫ്രിക്കയിൽ നിന്നുള്ള നോർത്തേൺ ആഫ്രിക്കയിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് കോക്കസ് റീജിയനിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, അതുപോലെ ചെച്നിയ അവിടെ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം ഭാഷകൾ അവരെ അവരെല്ലാം സംസാരിക്കുന്ന ഭാഷകളുണ്ടായിരുന്നു. വെച്ചാൽ ഇത് കൃത്യമായി ട്രെയിൻ ചെയ്ത് എവിടെ നിന്നാണ് ഈ ആ തീവ്രവാദി എച്ച് ടി എസ് വന്നത്, എവിടുന്ന? അത് കൃത്യമായിട്ട് തുർക്കിയുടെ പ്ലാനായിരുന്നു, തുർക്കി ഓർഗനൈസ് ചെയ്തതായിരുന്നു, തുർക്കി അങ്ങനെ കൊണ്ടുവന്ന് തുർക്കി പിടിച്ചെടുത്താണ്. എന്ന് വെച്ചാൽ തുർക്കിയുടെ ലക്ഷ്യം ഇതാണ്, കാലിഫേറ്റ് പുനഃസ്ഥാപിക്കുക. വളരെ കൃത്യമാണ് തുർക്കി. അതാണ് ഈ അസർബൈജാനിലൊക്കെ ഈ അർമേനിയയിലൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ അസർബൈജാനും അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള പ്രശ്നം. അസർബൈജാൻ ഷിയ രാജ്യമാണ്, വളരെ ഷിയ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. പക്ഷേ തുർക്കിയും അസർബൈജാനെയും കുറിച്ച് അസർബൈജാൻ തന്നെ പറയുന്നത് ഒരു മനസ്സും രണ്ട് ശരീരവും പോലെയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ തുർക്കിയുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. പഴയ ആ ഗാലിഫേറ്റിന്റെ സ്വപ്നം തന്നെയാണ് ഇന്നും തുർക്കി പേറുന്നത്. ഇറാഖിന്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ അർമേനിയ, അതുപോലെ തന്നെ സിറിയയുടെ ഭാഗങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു ഒരു ഗാലിഫേറ്റിലൂടെയുള്ള ഒരു ഇസ്ലാമിക് ലോകത്തെ ഒരു ഡൊമിനൻസ്. ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പൊ IRAN ഇറാ അങ്ങനെയാണ് നമ്മൾ പറയുന്നത്, IRAN ഉം അതുപോലെ തന്നെ തുർക്കിയും ഇസ്ലാമിക് ലോകത്തെ ഒരു ഡൊമിനൻസ്, അതുവഴി ഇസ്ലാമിക് ലോകത്തെ റെപ്രസെന്റ് ലോകത്ത് റെപ്രസെന്റ് ചെയ്യുന്നത് ഞങ്ങളാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എത്തിക്കുക. അതിൻ്റെ കൂടെ ഈ ഏരിയകൾ, ഈ ഈ പഴയ കാലിഫേറ്റിന്റെ ഭാഗങ്ങളെ തുർക്കിയോട് കൂട്ടിച്ചേർത്ത് വളരെ വലിയൊരു രാജ്യമായിട്ട് മാറുന്ന ഒരു സ്വപ്നം. ഇങ്ങനെ ഈ രണ്ട് സ്വപ്നങ്ങളാണ് ഇവിടെ ഒരു ക്ലാഷിലേക്ക് എത്തിക്കുന്ന ഒന്നാമത്തെ അവസ്ഥ. ആ ഈ രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സൗദി അറേബ്യയൊക്കെയുള്ള രാജ്യങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഈ സൗദി അറേബ്യയുള്ള അടക്കമുള്ള രാജ്യങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള അവരുടെ മൊണാർക്കിക്ക് ആ സംവിധാനം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകും. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഡൊമിനേറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ഇവരുടെ ഈ ഭരണക്രമത്തിന് അത് എതിരായി വരുന്നുണ്ട്. അതിനവർ വെസ്റ്റിനെ കൂട്ടുപിടിക്കുന്നു. അതുവഴി അങ്ങനെയാണ് ഈ ഹൂത്തികളും ഒക്കെ ആയിട്ടുള്ള ഈ സംഘർഷങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഹൂത്തികൾ ഈ ഹൂത്തികൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ സപ്പോർട്ടാണ് ഇതിന്. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ സപ്പോർട്ട്, കാരണം അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതൊരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്.
സപ്പോർട്ടുണ്ട്, അവരുടെ പിന്തുണയുണ്ട്. അതെ അതെ.
അപ്പോൾ ഈ ഒരുപക്ഷെ ഈ ഹിസ്ബുള്ള തീവ്രവാദികളോ അതുപോലെ ഹമാസ് തീവ്രവാദികളോ പോലെയല്ല ഹൂത്തികൾ എന്ന് പറയുന്നത്. കൃത്യമായ ഒരു ഏരിയയുടെ നിയന്ത്രണമുണ്ട്. അവർ നേറ്റീവ്സ് ആണ്, അവർ നേറ്റീവ്സ് ആണ്. അത് മാത്രമല്ല അവർ കൃത്യമായിട്ട് ഫൈറ്റ് ചെയ്ത് ട്രെയിൻ ചെയ്ത് തെളിഞ്ഞ പോരാളികളാണ്. അവരെ ആക്രമിച്ച് കീഴടക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അത് അപ്പോൾ അങ്ങനെ അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങൾ ഇപ്പോൾ ഈ സൗദി അറേബ്യ, അതുപോലെ തന്നെ തുർക്കി, അതുപോലെ തന്നെ IRAN എന്നീ മൂന്ന് ഈ മൂന്ന് പേരുടെയും ക്ലാഷ് ഇതിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമാണ്. ഇന്റർ ക്ലാഷ് വളരെ കൃത്യമാണ്. ഇനി ഇവിടെ വെസ്റ്റിന്റെ പൊസിഷൻ എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് പറയുന്നത് വെസ്റ്റിന്റെ പൊസിഷൻ എന്ന് പറയുന്നതാണ് പലപ്പോഴും ഇസ്രായേലിന്റെ പൊസിഷൻ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ ഡൊമിനൻസും ഇവിടെ ഇപ്പം ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഹമാസും ഇവരുമായിട്ടെല്ലാം കൃത്യമായിട്ട് ചർച്ചകളിലേക്ക് പോകുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ഈ കുഞ്ഞു വാറുകളിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ശ്രദ്ധ അതിലും വലിയ കാര്യങ്ങളിലേക്ക് പോകണം. ഈ ഇപ്പൊ ഹമാസ് തീവ്ര അതൊരു സൈഡിൽ കൂടെ അങ്ങനെ നടന്നു പോകും, ചർച്ചകൾ നടക്കുക, യുദ്ധങ്ങൾ നടക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് മുഴുവൻ ഇൻവെസ്റ്റ്മെന്റ് അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഹിസ്ബുള്ള പോരാളി, ഇപ്പം ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വീക്ഷണം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ vice president J D Vance കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ പണ്ട് ഇറാഖിനെ ആക്രമിച്ചു. ഇറാഖിനെ ആക്രമിച്ചപ്പോൾ സംഭവിച്ചത് അവിടെ ആ ഏരിയ മുഴുവൻ ഒരു ഒരു അശാന്തി നിറഞ്ഞു. അത് അവിടെയുള്ള ക്രിസ്ത്യൻസിനെ ആക്രമിച്ച ഒരു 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 വിഭാഗത്തെ തന്നെ ആക്രമിച്ച് ഇല്ലാതാക്കുന്നതിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സിറിയയിലടക്കം അത് നമ്മൾ വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ഡിപ്ലോമസിയുടെ മാർഗമാണ് നമ്മൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഡിപ്ലോമസിയുടെ മാർഗമാണ് നമ്മളിപ്പോൾ അമേരിക്ക നേരിട്ട് ഹമാസുമായി ഹമാസ് തീവ്രവാദികളുമായി ചർച്ച നടത്തുന്നത്. അതുമല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിപ്ലോമസിയുടെ മാർഗത്തിലേക്ക് അമേരിക്ക പോകുന്നതിന്റെ കാരണം ഇതായാലും ഒരു അരാജകത്വം ഇനി അവിടെ ആക്രമിച്ച് സൃഷ്ടിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഹൂത്തികളുടെ കാര്യത്തിൽ ഡിഫറൻ്റ് ആണ് അവരുടെ കാഴ്ചപ്പാട്. കാരണം അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരമേറ്റപ്പോൾ തന്നെ അന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. കാരണം ഇസ്രായേൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഹൂത്തികളുടെ നേർക്ക് ഒരു കരയാക്രമണത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അമേരിക്ക സപ്പോർട്ട് ചെയ്ത് അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി മാത്രമേ അവരത് ചെയ്യുകയുള്ളൂ. അപ്പോൾ കൃത്യമായും ഹൂത്തികളെ ആക്രമിക്കുക എന്നുള്ളത് കൃത്യമായി അമേരിക്കയുടെ അജണ്ടയാണ്, അത് ഇസ്രായേലിന്റെ അജണ്ടയാണ്. ഒരു പക്ഷേ കരയാക്രമണം അടക്കം നടത്തി യമനിൽ ഒരു വലിയ ആക്രമണത്തിന് അമേരിക്ക നടത്തിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന് മാത്രം നമുക്ക് ചർച്ച ചെയ്യാനുള്ള, അമേരിക്ക അങ്ങനെ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബിസിനസ്സിന് ത്രെട്ടാണ് എന്നുള്ളതാണ്. ബിസിനസ്സിന്റെ ത്രെട്ട് തന്നെയാണ് ഏറ്റവും വലിയ ത്രെട്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമാണ് റീജിയണൽ ത്രെട്ട് അതിനുള്ളിൽ വരുന്നത്. പിന്നെ IRAN ന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ IRAN ചർച്ചയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ റഷ്യയെ ആദ്യം കൺവിൻസ് ചെയ്യണം. റഷ്യയെ ഇവർ കൺവിൻസ് ചെയ്താൽ മാത്രമേ IRAN ചർച്ചയിലേക്ക് വരൂ. റഷ്യയെ കൺവിൻസ് ചെയ്തോ ഇവർ കൃത്യമായിട്ട് ചർച്ചയിലേക്ക് വരും, കൃത്യമായ ടേമുകളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ അതാണ് DONALD TRUMP അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള അമേരിക്കയുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരുപക്ഷെ വളരെ ശ്ലാഘനീയമാണ്. എന്ന് വെച്ചാൽ ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങളെ സമാധാനത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നിടത്തോളം സമാധാനത്തിൽ എത്തിക്കുക, അത് അതാണ് അവരെല്ലാ ഏരിയകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ സിറിയയിലടക്കം ആക്രമിച്ച് ഇല്ലായ്മ ചെയ്ത് അങ്ങ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ അവർ ഇപ്പോൾ ഡിപ്ലോമസിയുടെ മാർഗമാണ് സ്വീകരിക്കുന്നത്. മറ്റൊരു അരക്ഷിതാവസ്ഥ അവിടെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. ഈ ഹിസ്ബുള്ള തീവ്രവാദികളും എച്ച് ടി എസും തമ്മിലുള്ള ഈ ആക്രമണം ഒരുപക്ഷെ തുർക്കിയും IRAN ഉം തമ്മിലുള്ള ഒരു ചർച്ചയിലൂടെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള സാഹചര്യം മാറി. കാരണം ഇവരുടെ രണ്ടുപേരുടെ രക്തത്തിൽ കിടക്കുന്ന ലക്ഷ്യം ഒന്നാണ്, ഇസ്രായേലിന്റെ ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ തുർക്കിക്കും IRAN ഉം ആ ആഗ്രഹമില്ല എങ്കിലും, എന്ന് വെച്ചാൽ ഈ ഇസ്രായേലിനെ ഒന്ന് ചെക്ക് ചെയ്ത് നിർത്തുക, ഒന്ന് പേടിപ്പിച്ച് നിർത്തുക എന്നുള്ള ആഗ്രഹമേ ഉള്ളൂവെങ്കിലും ഈ തീവ്രവാദികളുടെ ഉള്ളിൽ കിടക്കുന്നത് ഇസ്രായേലിനെ ആക്രമിച്ച് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. പക്ഷേ ആത്യന്തികമായിട്ട് ഇവിടെ എന്ന് എന്ന് വെച്ചാൽ ഇനി അങ്ങനെ വലിയ ക്ലാഷുകളിലേക്ക് മിഡിൽ ഈസ്റ്റ് പോകാനുള്ള സാധ്യതകൾ, ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പേരിൽ വലിയ ക്ലാഷുകളിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ മറിച്ച് ഹൂതികളുടെ ആ മേഖലയിൽ ഒരു യുദ്ധം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ് എന്നുള്ളതാണ്.
അത് കറക്റ്റാണ്. അപ്പം റോബിൻ പറഞ്ഞതുപോലെ ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നാം നോക്കുമ്പോൾ ഈ ഷിയ സുന്നി തമ്മിലൊരു റിഫ്റ്റ് അല്ലെങ്കിൽ ഒരു വാറിലേക്ക് എന്ന രീതിയിൽ നമുക്ക് തോന്നാം. അപ്പോൾ നമ്മൾ ഫേമസ് ആയിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ട് അല്ലേ, പ്രഥമ ദൃഷ്ട്യാ അവർ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. ഇവർ തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്നത് റോബിൻ പറഞ്ഞതുപോലെ ഒരു ആന്റി ഇസ്രായേൽ ആ ഒരു സെന്റിമെന്റ് ആണ്. അതാണ് ഇവരെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, റോബിൻ സൂചിപ്പിച്ചു ഈ ബിസിനസ്, ഈ ഹൂത്തികൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ ഒരു സ്ട്രാറ്റജിക് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്നത് ഈ ഹൂതികളാണ്. ഇപ്പോൾ ലെബനോനിലെ ഹിസ്ബുള്ളയെക്കാളും ഗാസയിലെ ഈ ഹമാസിനേക്കാളും. കാരണം ആ റെഡ് സീ, ആ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഒരു പാത്വേ എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് യൂറോപ്പിലേക്കുള്ള ആ സൂയിസ് കനാലിലേക്കുള്ള ആ ഒരു പാത്വേ എന്നൊക്കെ പറയുന്നത് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒന്ന് കഴിഞ്ഞ ദിവസങ്ങളൊരു പിക്ചറൊക്കെ പുറത്തു വന്നിരുന്നു. DONALD TRUMP തന്നെ നേരിട്ടാണ് ഈ Houthi ഓപ്പറേഷൻ ടി വി സ്ക്രീനിലൂടെയൊക്കെ അദ്ദേഹം ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ട്, ഈ ഗോൾഫിലൊക്കെ കളിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടൊക്കെ ഇട്ട് ആ സ്ക്രീനിൽ നോക്കിക്കൊണ്ട് അതിനുവേണ്ട ഒരു കമാൻഡും ഒക്കെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൂത്തികൾക്ക് ഈ പറയുന്നത് പോലെ ഇസ്രായേലിനെ ഒരു സാമ്പത്തികമായിട്ടൊരു തിരിച്ചടി അവർക്ക് കൊടുക്കാനുള്ള നിലവിൽ അവർക്കൊരു കേപ്പബിലിറ്റി ഉണ്ട്. കാരണം ഇസ്രായേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖലയെ ഗുരുതരമായി ബാധിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഒപ്പം തന്നെ യൂറോപ്പിലേക്കുള്ള ചരക്ക് കപ്പലുകൾ, അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സിനെയൊക്കെ തകർക്കാനുള്ള ഒരു കേപ്പബിലിറ്റി നിലവിൽ ഹൂതികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിശക്തമായിട്ടുള്ള രീതിയിൽ അമേരിക്ക ഹൂതികളെ ടാർഗറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഹൂതികളുടെ ഒരു ഡ്രോൺ ഈ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് ഒരു കാരിയറിന് നേരെ അറ്റാക്കൊക്കെ നടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് ഇപ്പോൾ അമേരിക്ക അവിടെ നടത്തുന്ന ഒരു ആക്രമണം, റോബിൻ പറഞ്ഞതുപോലെ ഡിപ്ലോമസി സൈഡിൽ കൂടി ഒരു ഡിപ്ലോമസിയുടെ ഒരു പാത്വേ അമേരിക്ക നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്. അതായത് നേരെപാട് നിന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ ഈ ഭീകരർ നിന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കീഴടങ്ങിയില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള ഒരു മിലിറ്ററി പരമായിട്ടുള്ള മാർഗത്തിലൂടെയുള്ള തിരിച്ചടിക്കും ഞങ്ങൾ തയ്യാറാണ്, അതിന് യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല എന്ന വ്യക്തമായിട്ടുള്ളൊരു മെസ്സേജ് കൂടി ഈ ഒരു ഘട്ടത്തിൽ അമേരിക്ക നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരും ദിവസങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയായിരിക്കും.
ഒന്ന് ഈ റെഡ് സീയുടെ ഇമ്പോർട്ടൻസ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ആഫ്രിക്കയുടെ ഭാഗത്ത് ചൈനയ്ക്ക് അവിടെ സൈനിക താവളമുണ്ട്, റഷ്യക്ക് താവളമുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, ഇവർക്കെല്ലാം ഫ്രാൻസിനുണ്ട് താവളമുണ്ട്.
അതെ
ഇവർക്കെല്ലാം ആ മേഖലയിൽ സൈനിക താവളമുള്ളത് തന്നെയാണ് ഈ റെഡ് സീയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൂത്തികളെ അമേരിക്ക കൃത്യമായി ടാർഗറ്റ് ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പതാണ്. അപ്പോൾ അവരുമായിട്ട് ഡിപ്ലോമസിയുടെ ചർച്ച അവർ നടത്തിയിട്ടേ ഇല്ല. അവരുമായിട്ട് കൃത്യമായിട്ട് ആദ്യത്തെ ആക്രമണം തന്നെ വളരെ വലിയ ആക്രമണമാണ് നടത്തിയത്. അപ്പോൾ മെസ്സേജ് വളരെ കൃത്യമാണ്. ഹൂത്തികളോടുള്ള മനോഭാവം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള മെസ്സേജാണ് അവർ കൊടുക്കുന്നത്.
ഒപ്പം എനിക്ക് തോന്നുന്നു മറ്റൊരു രണ്ട് ആംഗിൾ കൂടി അതിൻ്റെ അകത്ത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഒരു ഘട്ടത്തിൽ ഈ അമേരിക്ക അല്ലെങ്കിൽ DONALD TRUMP ഈ ഗാസയെ പുനരുജ്ജീവിപ്പിക്കും അല്ലെങ്കിൽ പുനരുദ്ധരിക്കും അല്ലെങ്കിൽ മേക്ക് ഗാസ ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചർച്ചകളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചില ഭീകര സംഘടനകളുടെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അതായത് ഈ അമേരിക്കയുടെ അല്ലെങ്കിൽ അവിടെ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ശക്തികളുടെ ശ്രദ്ധ അങ്ങനെ പല സ്ഥലത്തേക്ക് ഇങ്ങ് ഡിവേറ്റ് ചെയ്യപ്പെടുക. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ ഹൂതികൾ പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ ലിയോ പറഞ്ഞതുപോലെ സിറിയയിൽ ഇവർ തമ്മിലുള്ള ഒരു ക്ലാഷ് ഉണ്ട്. അതായത് മിഡിൽ ഈസ്റ്റ് ഇങ്ങനെ കലുഷിതമാക്കാതെ ഒരിക്കലും ഒരു സമാധാനത്തിലേക്ക് വരരുത് എന്നൊരു കാര്യം. മറ്റൊരു ലക്ഷ്യം കൂടി ഇവർക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ അഭയാർത്ഥി പ്രവാഹത്തിന്റെ ഒരു ഉറവ എന്ന് പറയുന്നത് ഈ സിറിയ കേന്ദ്രീകരിച്ചുള്ള ഒരു മേഖലയാണ്. ആ ഉറവ ഒരു കാലത്തും നിലയ്ക്കരുത് എന്ന കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സിറിയയും ലെബനോനും തമ്മിലുള്ള ഈ ഒരു സംഘർഷം. ഹൂതികൾ നമുക്കറിയാം പലപ്പോഴും ഈ സേവ് ഗാസ അല്ലെങ്കിൽ all eyes on Gaza, Rafah എന്നൊക്കെ പറയുന്നവർ ഈ യമനിലേക്ക് നോക്കുന്നില്ല. അവിടെ എന്തുമാത്രം പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നത്, മനുഷ്യാവകാശ ലംഘനങ്ങളാണ് അവിടെ ഈ പറയുന്ന സൗദിയും ഹൂതിയും തമ്മിലുള്ള ആ പോരാട്ടത്തിനിടയിൽ നടന്നത് എന്നത് നമുക്ക് വ്യക്തമാണ്. അങ്ങോട്ടേക്ക് പലരുടെയും കണ്ണുകൾ പോകുന്നില്ല. അതിന്റെ കാരണവും നമുക്കറിയാം. അവിടെ ഷിയകൾ അല്ലെങ്കിൽ അവിടെ ഇരകളാക്കപ്പെടുന്നത് ഷിയകളാണ്. അതുകൊണ്ട് തന്നെയാണ് പലരുടെയും കണ്ണുകൾ അങ്ങോട്ട് പോകാത്തത്. അതുകൊണ്ട് തന്നെ വ്യക്തമാണ് ഈ അഭയാർത്ഥി പ്രവാഹം അനിയന്ത്രിതമായിട്ട് മിഡിൽ ഈസ്റ്റിൽ നിന്ന് യൂറോപ്പിലേക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക, മിഡിൽ ഈസ്റ്റിൽ ഒരു തരത്തിലും സമാധാനം ഉണ്ടാകരുത്, ഗാസയിൽ ഒരു തരത്തിലും സമാധാനം ഉണ്ടാകരുത് എന്ന് ചിലരുടെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുടെ പുറത്താണ് ഇത്തരത്തിലുള്ള ചില സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് മിഡിൽ ഈസ്റ്റും സിറിയ ഉൾപ്പെടുന്ന മേഖലകളുമൊക്കെ പോകുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രതയോടെ ലോക നേതാക്കൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മധ്യപൂർവേഷ്യ അതീവ നിർണായകമായിട്ടുള്ള ചില സംഘർഷ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില മേഖലകളിൽ ചില പുതിയ ചില പോർമുഖങ്ങൾ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ നാം നോക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇത് സർവ്വസാധാരണമാണ്, ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ പതിവാണ് എന്നൊക്കെ തോന്നാമെങ്കിലും അതിൻ്റെ പിന്നിൽ അതീവ നിഗൂഢമായിട്ടുള്ള ചില ഭീകര അജണ്ടകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില ലക്ഷ്യങ്ങൾ ഉണ്ട്. മിഡിൽ ഈസ്റ്റ് എന്നേക്കും ഒരു സംഘർഷ ഭൂമിയായിട്ട് മാറുക, ഇസ്രായേലിന് ഒരു കാലത്തും ഒരു സ്വസ്ഥത കൊടുക്കാതിരിക്കുക, ഒപ്പം തന്നെ ഒരു അനിയന്ത്രിതമായിട്ടുള്ള ഒരു അഭയാർത്ഥി പ്രവാഹം മിഡിൽ ഈസ്റ്റിൽ നിന്നും ലോക രാജ്യങ്ങളിലേക്ക് പ്രവഹിപ്പിക്കുക, അതിൻ്റെ മറവിൽ ഭീകരവാദത്തെ യൂറോപ്പിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുക. ഇതാണ് അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. ഈ ഒരു അജണ്ട തീർച്ചയായിട്ടും ലോക രാജ്യങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഭീകരവാദത്തിനെതിരെ അതിനെ സ്പോൺസർ ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നേരെ, അത് സ്പോൺസർ ചെയ്യുന്ന സംഘടനകളെ നിലയ്ക്ക് നിർത്തുവാൻ അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ഒരു പ്രതിരോധം തീർക്കുവാൻ തീർച്ചയായിട്ടും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യ കക്ഷികൾക്ക് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സാധിക്കട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിക്കുകയാണ്. അതിനെതിരെ ഏത് മാർഗവും, അത് ഡിപ്ലോമസി ആയിക്കോട്ടെ, മിലിറ്ററി പരമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗമായിക്കോട്ടെ, അത് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദത്തെ എന്നേക്കുമായി മിഡിൽ ഈസ്റ്റിൽ നിന്നും തുടച്ചു നീക്കുവാൻ DONALD TRUMP നേതൃത്വം നൽകുന്ന അമേരിക്കയ്ക്കും ഒപ്പം തന്നെ ഇസ്രായേലിനും സാധിക്കട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.